Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിറ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ ഈ ഒരു കിറ്റിൽ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ, ഈ ഇതുപോലത്തെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കിറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇതുപോലെ തന്നെ ഈസി ആയിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് പോളനും ഫോം ഫ്ലവറും. അതുപോലെ തന്നെ സാറ്റിൻ ബോയ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഈ ഒരു കിറ്റ് അതും വെച്ചിട്ടുള്ളൊരു കിറ്റാണ്. അപ്പോൾ ഒത്തിരി പേര് വന്നെന്നോട് ചോദിച്ചു, ആ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, ഇതുപോലൊരു ഈ ഒരു സാറ്റിൻ ബോയും പോളനും ഫോം ഫ്ലവറും വെച്ചിട്ടുള്ളൊരു കിറ്റ് തയ്യാറാക്കാമോ, ഞങ്ങൾക്കൊക്കെ അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടിയാന്നൊക്കെ പലരും അഭിപ്രായപ്പെട്ടു. അപ്പോൾ അവരുടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു കിറ്റ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 7 കളർ വരുന്ന സാറ്റിൻ ബോയും അതുപോലെ തന്നെ പോളനും ഫോം ഫ്ലവറും കൂടെ വെച്ചിട്ടുള്ളൊരു കിറ്റാണ്. നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഏതൊക്കെ കളറുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് 7 കളറുള്ള ബോ ഈസി ആയിട്ട് തന്നെ മേക്ക് ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇത് ഈസി ആയിട്ട് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ് പോളനും ഫോം ഫ്ലവറും വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു ഓരോ കളറും അതിൻ്റേതായ അതേ കളർ പോളനും സാറ്റിൻ ബോയാണ്. അപ്പോൾ കുറച്ചും കൂടെ നല്ല ഭംഗിയോടെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ബോ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു ബിസിനസ് ചെയ്യണമെന്ന് മനസ്സിലാഗ്രഹിക്കുന്നവരും ഒരു ക്രാഫ്റ്റിൻ്റെ ഒരു ഐഡിയാസൊക്കെ ഉള്ളവർക്കും ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ടി വലിയ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരുന്നില്ല. ഈ ഒരു കിറ്റിൻ്റെ വില എന്ന് പറയുന്നത് വെറും 450 രൂപയാണ്. ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്തിട്ടുള്ള എമൗണ്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു 450 രൂപയുടെ ഈ ഒരു കിറ്റ് വാങ്ങിക്കുന്നതിലൂടെ പുതിയൊരു ബിസിനസ്സും നമുക്ക് ആരംഭിക്കും. അതുപോലെ തന്നെ നല്ലൊരു ഹെയർ ബാൻഡ് ചെയ്തെടുത്ത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ ഇത്രയും ഒരു കിറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കി നമുക്കത് സെയിലാകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കി നിങ്ങൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് നല്ലൊരു സെയിൽ കിട്ടുമെന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടുന്നത് ഇതുപോലത്തെ പോളനും ഫോം ഫ്ലവറും വെച്ചിട്ടുള്ളൊരു ബോ മേക്ക് ചെയ്ത് കൊടുത്തപ്പോഴാണ്. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഒത്തിരി പേര് ഓർഡർ തരുന്നുണ്ട്.
ഇപ്പം കുഞ്ഞിൻ്റെ സ്കൂളിൽ നിന്നൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ഞാൻ കുറച്ച് മീറ്റിങ്ങുകളിലൊക്കെ പോയി, അവിടെയും പോയി ഇതുപോലെ കാണിച്ചിട്ട് എനിക്ക് അങ്ങനെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തവർ മറ്റുള്ളവരോട് പറഞ്ഞ് അങ്ങനെയും എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വീഡിയോ ഇടാഞ്ഞത് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് എനിക്കങ്ങനെ ബോ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വീഡിയോയും കൂടി എടുക്കാനുള്ള ടൈമില്ലായിരുന്നു, അതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇതുപോലെ ഒത്തിരി മെസ്സേജുകൾ വന്ന കാരണമാണ് ഞാൻ ഇങ്ങനൊരു കിറ്റ് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് ഇൻഡിപെൻഡൻസ് ഡേയുടെ ആണെങ്കിലും അതുപോലെ ഇതുപോലെ ഫോം ഫ്ലവർ വെച്ചിട്ടുള്ള ഓർഡറുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഓർഡറുകൾ പല രീതിയിലും എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തുള്ള ഷോപ്പിലും അത് അറിയാവുന്നവർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരുടെ സ്റ്റാറ്റസ് ഇട്ടിട്ട് അവരോട് സ്റ്റാറ്റസ് ഇടാൻ പറയുക. അങ്ങനെ മറ്റുള്ളവർ അങ്ങനെ ബോയൊക്കെ കണ്ടു കഴിയുമ്പം വാങ്ങിക്കാൻ താല്പര്യപ്പെടും. അങ്ങനെ നമുക്ക് ഓർഡറുകളൊക്കെ കിട്ടും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഓർഡർ എടുക്കാൻ ഈസിയാണ്. നിങ്ങളിങ്ങനെ ചെയ്യാനൊരു കഴിവുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കിറ്റ് വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട്
അങ്ങനെ ഒരു ബിസിനസ് ആരംഭിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നല്ല നല്ല വരുമാനങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.